നമസ്കാരം ചേട്ടാ, ട്രംപ് വന്നു കഴിഞ്ഞ് പിന്നെന്താ വീഡിയോ ഒന്നും കാണാതെ? പേടിച്ചിട്ടാണോ? വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റെ കയറ്റി തിരിച്ചു വിടുവോ? ഇപ്പോൾ യാത്രകളൊന്നും പോകുന്നില്ലയോ? വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ. അതൊക്കെ പോട്ടെ, അമേരിക്കയിലോട്ട് ഇപ്പോൾ മലയാളികളൊക്കെ വരാറുണ്ടോ? ഇനിയും വന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? പലതരത്തിലുള്ള ചോദ്യങ്ങളാണ്. ട്രംപ് വന്നതിന് ഞാനെന്തിനാണ് പേടിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ലീഗലായിട്ട് ഇവിടെ നിൽക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, ഇല്ലീഗൽ ആൾക്കാർക്കാണ് പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു മനസ്സുഖം, ആ മനസ്സുഖം അവർക്കിരിക്കട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. യാത്ര നടത്താഞ്ഞത് ഒരു മൂടില്ലാഞ്ഞിട്ടാണ്. നല്ല തണുപ്പ്, കാറ്റ്, വരണ്ട കാലാവസ്ഥ. ഫ്ലോറിഡയ്ക്കൊക്കെ ഒന്ന് പോയെങ്കിലും വീഡിയോ എടുക്കുന്നതിലുള്ളൊരു മൂഡില്ലായിരുന്നു. ഇന്നിതാ സൂര്യൻ തെളിഞ്ഞു തെളിഞ്ഞ് നിൽക്കുകയാണ്. ചൂടിപ്പം അറുപത്തഞ്ചുണ്ട്. അത് കണ്ട ഉടനെ തന്നെ ഞങ്ങളും പെട്ടിയും തൂക്കി ഒരു യാത്രയ്ക്ക് പോവുകയാണ്. ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സി വഴി പെൻസിൽവേനിയയ്ക്ക്. ട്രംപ് കളച്ചു മറിച്ചിട്ടിരിക്കുന്ന ഇന്നത്തെ അമേരിക്ക എങ്ങനെയുണ്ട് എന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളുടെ കൂടെ വരാം, കാഴ്ചകൾ കാണാം. അമേരിക്കയിലോട്ട് മലയാളികൾ വരുന്നുണ്ടോ, വന്നിട്ട് ഇനിയും വല്ല കാര്യമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് യാത്രയിൽ ചർച്ച ചെയ്യാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞിടയ്ക്കുണ്ടായ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു വണ്ടി എടുത്തു എന്നുള്ളതാണ്. ഹലോ ഗൈസ്, നോക്കൂ ഞങ്ങളുടെ പുതിയ വണ്ടി കണ്ടോ എന്നുള്ള രീതിയിലല്ല നമ്മുടെ വ്ളോഗ് എന്നുള്ളത് കൊണ്ട് അത് വീഡിയോയിൽ പരിചയപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ കുറേയധികം ആളുകൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് പുതിയ വണ്ടി എന്ന് ചോദിച്ചു, അതുകൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. ദാ നമ്മുടെ സവാരി, നമ്മുടെ പഴയ വാഹനം അവിടെ വിശ്രമിക്കുന്നുണ്ട്. അവനെ കളഞ്ഞിട്ടില്ല. എത്ര എത്ര യാത്രകൾ നമ്മൾ ഒരുമിച്ച് നടത്തിയതാണ്. ആ വണ്ടി നമ്മൾ റിമോട്ട് വെച്ച് ഞെക്കുമ്പോഴായിരുന്നു പുറവശം തുറന്നിരുന്നത്. ഇത് പക്ഷേ നമ്മൾ കാല് വെച്ച് സിഗ്നൽ കൊടുത്താൽ മതി, അപ്പോൾ ഇവൻ തന്നെ തുറന്നോളും. റിമോട്ട് നമ്മുടെ പോക്കറ്റിൽ വേണം എന്നേ ഉള്ളൂ. ഏത് വണ്ടി എടുക്കണം എന്നുള്ള ആലോചന വന്നപ്പോൾ ഇ വി ഇലക്ട്രിക് വെഹിക്കിളായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്, ടെസ്ല. പക്ഷേ ടെസ്ലയ്ക്ക് കുറച്ചുകൂടെ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടെടുക്കാം എന്ന് കരുതി, ബാറ്ററിയുടെ പവറൊക്കെ അവർ കുറച്ചുകൂടെ കൂട്ടട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് ഈസിയായിട്ട് വാങ്ങാം എന്ന് കരുതി. ഗ്യാസ് എടുക്കുന്ന കാര്യം ആലോചിച്ചപ്പോൾ അതിനിടയ്ക്ക് നിൽക്കുന്ന മറ്റൊരു സാധനം കണ്ടുപിടിച്ചു. ലെക്സസ് ഇവിടുത്തെ ഒരു സാധാരണ മിഡിൽ ക്ലാസ്സുകാരുടെ ഒരു വണ്ടിയാണ്. ഇവിടെ അത്ര വലിയ ലക്ഷറി ഒന്നുമല്ല, ഹൈബ്രിഡാണ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. വണ്ടിയുടെ ഇൻറ്റീരിയറും കുഴപ്പമില്ല, അതിൻ്റെ കളറും ഒക്കെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ പഴയ വണ്ടിയെക്കാട്ടിൽ ഇത് ഇച്ചിരി ചെറിയ വണ്ടിയാണ്, പക്ഷേ നമ്മളെപ്പോലുള്ളൊരു ചെറിയ ഫാമിലിക്ക് ഈ വണ്ടി ധാരാളമാണ്. നമ്മൾ പോകുന്നത് ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സി ടച്ച് ചെയ്ത് പെൻസിൽവേനിയ എന്നുള്ള സ്റ്റേറ്റിലാണ്. അവിടെ മാൻഹൈം എന്ന് പറയുന്ന പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് വിചാരിക്കുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. ലാങ്കസ്റ്ററിനൊക്കെ അടുത്താണ്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ മൂന്ന് സ്റ്റേറ്റും കടന്നു പോകുന്നതിന് മൂന്നര മണിക്കൂർ, മൂന്നേകാൽ മണിക്കൂർ മതി. ഇടയ്ക്ക് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സമയമെടുക്കും. നല്ല റോഡും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട് കടന്ന് കർണാടകയിലൊക്കെ പോകുന്ന പോലത്തെ ദൂരമുണ്ട്. പക്ഷേ നല്ല റോഡുകളും ഹൈവേ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താൻ പറ്റും. നമ്മുടെ പഴയ വണ്ടി നിസാൻ പാത്ത് ഫൈൻഡർ, അവനങ്ങ് പെട്രോൾ കുടിക്കുകയായിരുന്നു. എത്ര അടിച്ചാലും അതിലൊന്നും ഏക്കത്തില്ലായിരുന്നു. പവർഫുള്ളായിട്ടുള്ള എഞ്ചിനാണ്, വലിപ്പക്കൂടുതലാണ്, അതൊക്കെ ആയിരിക്കും കാരണം. പക്ഷേ എന്ന് പറഞ്ഞാലും ഈ വണ്ടി ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഗ്യാസ് അടിച്ചാൽ മതി എന്നുള്ളതാണ്. ബാറ്ററിയും ഉണ്ട് ഇതിനകത്ത്, എന്നാൽ പെട്രോൾ അടിക്കുകയും വേണം. പെട്രോളും ബാറ്ററിയും രണ്ടും ഉപയോഗിച്ചാണ് ഹൈബ്രിഡ് വണ്ടി ഓടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. Lexus N X three fifty hybrid എന്നുള്ള മോഡലാണ് നമ്മളെടുത്തത്. നല്ല വണ്ടിയാണ്, ദോഷം പറയാനൊന്നുമില്ല. ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഡ്രൈവർ അസിസ്റ്റൻസ് നല്ല ഫീച്ചേഴ്സ് കുറേയുണ്ട്. ലൈൻ അസിസ്റ്റൻസ് ഉണ്ട്. ഇത് ലൈനിൽ തന്നെ നിന്നോളും. ഫ്രണ്ടിൽ പോകുന്ന വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനും സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ക്രൂസ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ നല്ല ഒരേ ലൈനിൽ തന്നെ സ്റ്റേ ചെയ്ത് നിന്നുകൊണ്ട് വണ്ടി നിർത്തുന്നതും മൂവ് ചെയ്യുന്നതും അനുസരിച്ച് ഇത് തന്നെ നിൽക്കുകയും തന്നെ പോവുകയൊക്കെ ചെയ്തോളും. വണ്ടി ഇഷ്ടപ്പെട്ടു. ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ കുന്നുമണികളെ, നമ്മളിനി മാസം തോറും ഇതിൻ്റെ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കണം എന്ന ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ. അമേരിക്കക്കാരുടെ പ്രവാസിയുടെ ജീവിതം എന്ന് പറയുന്നത് കടത്തിന്മേൽ കടമാണ്. എന്തു വേണമെങ്കിലും വാങ്ങാം, പക്ഷേ അതിൻ്റെ കടം മരിക്കുന്നത് വരെ അടച്ചുകൊണ്ടിരിക്കണം. കടമല്ല അടച്ചു കഴിയുമ്പോൾ അവൻ ഡിമ്മാകുകയും ചെയ്യും. അതാണ് മക്കളെ പ്രവാസിയുടെ ജീവിതം. ആറുമാസത്തെ വനവാസത്തിന് ശേഷം നാട്ടിൽ പോകുന്ന പോലാണ് ന്യൂയോർക്കുകാരുടെ അവസ്ഥ. കാരണം വിന്ററിലെ തണുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് അവധി ദിവസമായിരുന്നിട്ടും ഇന്ന് ഹൈവേയിൽ നിറച്ച് വണ്ടികളാണ്. ഇതാ കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികളാണ്. എല്ലാവരും വെളിയിലുണ്ട്, പല സ്ഥലത്തോട്ടൊക്കെ പോവുകയാണ്. ട്രിപ്പിന് പോകുന്നവരുണ്ട്, പാർക്കിൽ പോകുന്നവരുണ്ട്. വലിയൊരാശ്വാസമാണ് തണുപ്പിന് ശേഷം ഇങ്ങനെ വെയിൽ വരുന്നത്. വെയിലിനൊക്കെ ഇത്രയും വിലയുണ്ട് എന്ന് മനസ്സിലാക്കിയത് ന്യൂയോർക്കിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോൾ പതിവ് പോലെ നമ്മുടെ ക്യാമറ വുമൺ ഷീനായാണ് ക്യാമറ ദാ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏടനും ജേഡനും ബൈക്കിലുണ്ട്, റീഡിംഗ് ആണ്. അതോടൊപ്പം തന്നെ സ്വല്പം മ്യൂസിക്കും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ നല്ല കാലാവസ്ഥയിൽ നല്ല വെയിലത്ത് നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ദാ പോകുന്ന വഴിക്ക് കണ്ട മനോഹരമായിട്ടുള്ളൊരു സ്ഥലപ്പേരാണ് ക്നാപ്പ് സ്ട്രീറ്റ്. നല്ല പേരല്ലേ, നമ്മുടെ നാട്ടിലേക്ക് ഇടാൻ പറ്റിയ പേരല്ലേ ക്നാപ്പ് സ്ട്രീറ്റ്. കാലാവസ്ഥ ഒന്ന് മാറിയപ്പോഴത്തേക്ക് ദാ ബൈക്കുകാരെല്ലാം വെളിയിലിറങ്ങി. നമ്മുടെ ജമ്പനും തുമ്പനും പണ്ടത്തെ കാർട്ടൂണിനകത്തൊക്കെ കാണുന്ന പോലത്തെ ബൈക്കുകളാണ്. ഇരുന്നാണോ കിടന്നാണോ ഇമാർ ഓടിക്കുന്നത് സംശയം തോന്നത്തക്ക രീതിയിലുള്ള ബൈക്കുകൾ ധാരാളം ഇവിടെ കണ്ടു. ബൈക്ക് ഗ്രൂപ്പുകളുണ്ട്, ഇനി അവരെല്ലാം ഇറങ്ങാൻ തുടങ്ങും. ഇവിടെ ഒരു കാറിന് കൊടുക്കുന്ന അതേപോലെ തന്നെ സ്പേസ് ബൈക്കിന് പോകുന്നവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഹൈവേകൾ മാത്രമല്ല ലോക്കൽ റോഡുകളിലും അത് തന്നെയാണ് റൂള്. ബൈക്കുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് സ്പോർട്സ് കാറുകളും. നല്ലൊരു കാലാവസ്ഥയായി കഴിഞ്ഞാൽ സ്പോർട്സ് കാറുകളെല്ലാം വെളിയിൽ കൊണ്ടുവന്നിട്ട് എരപ്പിക്കും. ഇവിടെ അങ്ങനെ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി മോഡിഫിക്കേഷൻ നടത്തുന്നതിന് ഇവിടെ അങ്ങനെ ഫൈനൊന്നുമില്ല. അതുകൊണ്ട് നല്ല സൗണ്ടായിരിക്കും. ഇവരെല്ലാം പറ്റുന്ന രീതിയിലൊക്കെ മോഡിഫിക്കേഷൻ നടത്തി വണ്ടി ഓടിക്കുകയും ചെയ്യും. ഇവിടുത്തുകാരൊന്നും അത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് നമ്പർ പ്ലേറ്റുകൾ. നമ്മുടെ വണ്ടിയുടെ സവാരി നമ്പർ പ്ലേറ്റുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ ഇഷ്ടമുള്ള പേരിൽ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പേരിലൊക്കെ നമുക്ക് നമ്പർ പ്ലേറ്റ് ഓർഡർ ചെയ്യാം. അത് നമ്മുടെ വണ്ടിയിൽ ഉപയോഗിക്കാം. മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ ആകരുത് എന്നേ ഉള്ളൂ, തെറിവാക്കുകളാകരുത് എന്നുകൊണ്ട്. പക്ഷേ നമ്മുടെ മലയാളത്തിലെ പല തെറികളും ഇവിടുത്തെ സായിപ്പന്മാർക്ക് അറിയാൻ പറ്റാത്തത് കൊണ്ട് ഇവിടുത്തെ പല വണ്ടികളുടെ നമ്പറൊക്കെ പോടാ പട്ടി പോടാ തെണ്ടി എന്നൊക്കെയാണ്. ഇതാ നമ്മൾ ന്യൂയോർക്ക് സിറ്റി അടുത്തെത്തി. ന്യൂയോർക്ക് സിറ്റിയിലെ ഫേമസ് ആയിട്ടുള്ള വെർസാനോ ബ്രിഡ്ജാണിത്. നമ്മൾ മുമ്പുള്ള വീഡിയോക്കകത്തുമൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. ഈ വെർസാനോ ബ്രിഡ്ജ് നമ്മൾ കയറാൻ പോവുകയാണ്. കയറി കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിങ് കുറച്ച് ഈസി ആകും. പിന്നെ ഈ ലൈൻ അസിസ്റ്റൻസും ഡ്രൈവർ അസിസ്റ്റൻസും ക്രൂസും ഒക്കെ ഇട്ട് കഴിഞ്ഞ് സാവകാശമൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്ത് നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. ന്യൂയോർക്ക് സിറ്റിയിലെ ഡ്രൈവിംഗ് പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ന്യൂ ജേഴ്സി ടേൺ പാക്കിലോട്ട്, ന്യൂ ജേഴ്സി സ്റ്റേറ്റിലോട്ട് നമ്മൾ കയറുന്നുണ്ട്. ഹൈവേയിൽ ആദ്യമുള്ളൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്. നമ്മൾ പതിവായിട്ട് അവിടെ കയറിയിട്ടാണ് അപ്പുറത്തോട്ട് പോകുന്നത്. തോമസ് എഡിസൺ റെസ്റ്റ് ഏരിയ ആണ്, അതിനകത്താണ് ഞാനിരിക്കുന്നത്.
ലഞ്ച് കഴിക്കുന്നതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ നല്ല ചോറും മോരുകറിയും മീൻ കറിയും ഒക്കെ കൂട്ടി കഴിക്കാമെന്നുള്ള മോഹം വെറും വ്യാമോഹമാണ്. ദാ ഈ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്കിന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ട്രംപിൻ്റെ ഭേദഗതികളൊക്കെ വന്നു കഴിഞ്ഞ പിന്നെ മലയാളികൾ അമേരിക്കയിലോട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ്. മലയാളികൾ വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ഇല്ലീഗലായിട്ടുള്ള ആളുകളെ മാത്രമാണ് ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചത്. ഇന്ത്യയിൽ നിന്ന് ധാരാളം ആളുകൾ വർക്ക് വിസ, പ്രത്യേകിച്ചും എച്ച് വൺ ബി വിസയിൽ ഇപ്പം വരുന്നുണ്ട്. കമ്പ്യൂട്ടർ മേഖലയിൽ നിന്നുള്ളവരായിരുന്നു നേരത്തെ കൂടുതൽ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നേഴ്സസ് ധാരാളം എച്ച് വൺ ബി വിസയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, എനിക്ക് ഏജൻസികളെ ഒന്നും പരിചയമില്ല, എനിക്ക് അവരുമായിട്ടൊന്നും ബന്ധമില്ല. എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല ഏത് ഏജൻസി അപ്രോച്ച് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ആർ എൻ എഴുതി, നേഴ്സിംഗ് എക്സാം എഴുതി നാട്ടിൽ നിന്നവരൊക്കെ ഇപ്പം കയറി വരുന്നുണ്ട്. അമേരിക്കയിലോട്ട് ഇപ്പം ധാരാളമായിട്ട് നേഴ്സസിന് വിസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ന്യൂയോർക്കും ന്യൂജേഴ്സിയും കഴിഞ്ഞിട്ട് പെൻസിൽവേനിയ എന്നുള്ള സ്റ്റേറ്റിൽ കൂടാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് പെൻസിൽവേനിയ. ന്യൂയോർക്ക് എന്ന് പറയുന്നത് മോഡേൺ ബിൽഡിങ്ങുകളും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും വേൾഡ് ട്രേഡ് സെൻറ്ററും ഫൈനാൻഷ്യൽ ഹബ്ബും ഒക്കെയാണ്. പക്ഷേ പെൻസിൽവേനിയ എന്ന് പറയുന്നത് അമേരിക്കയുടെ ചരിത്രം ഉറങ്ങുന്ന ഒരു സംസ്ഥാനമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ ഇവിടെയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ചരിത്രപ്രധാനമുള്ള ഒരു സ്റ്റേറ്റാണ് പെൻസിൽവേനിയ. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേറ്റുമാണ്. അപ്പോൾ തണുപ്പ് മാറി സമ്മർ തുടങ്ങിയില്ലെങ്കിലും ചൂടൊക്കെ ഒന്ന് ആയി വന്ന സമയത്ത് നമ്മൾ നേരെ പെൻസിൽവേനിയയിലോട്ട് എല്ലാ വർഷവും ഒരു പോക്കുണ്ട്. പെൻസിൽവേനിയ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പ്ലാന് എന്ന് പറയുന്നത്, നമ്മുടെ ഞാൻ ഒരു വില്ലേജിലൊക്കെ ജനിച്ച് വളർന്ന ആളാണ്. അപ്പോൾ ഏകദേശം അതിനോടൊക്കെ സമാനമായ രീതിയിൽ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ഫാമിൽ ഒന്ന് പോയി ഒന്ന് താമസിക്കണം എന്ന് ആഗ്രഹിച്ചാണ് പോകുന്നത്. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. പെൻസിൽവേനിയയിലോട്ട് കയറിയുണ്ട്. റോഡൊക്കെ അല്പം ചെറുതായി, വണ്ടികളൊക്കെ അല്പം കുറഞ്ഞു, അല്പം ശാന്തമായി. ന്യൂയോർക്ക് എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ച ഒരു സിറ്റിയാണെങ്കിൽ ഒരല്പം ശാന്തമായിട്ട് സമയം ചെലവിടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഡ്രൈവ് ചെയ്ത് പെൻസിൽവേനിയയിലോട്ട് വരുന്നത്. നമ്മുടെ നാടിൻ്റെ ഓർമ്മകളൊക്കെ ഉണർത്തത്തക്ക രീതിയിലുള്ള മലകളും കുന്നുകളും പച്ചപ്പും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പെൻസിൽവേനിയയിൽ നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത് കൃഷിയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ്. കൃഷിപ്പാടങ്ങളൊക്കെ ധാരാളം കാണുന്നുണ്ട്. ട്രാക്ടറുകളൊക്കെ വിൽക്കുന്ന കടകളും അതൊക്കെ കണ്ടു വരുന്ന വഴിക്ക്. പിന്നെ അതുകൂടാതെ നല്ല ഫാമുകൾ ധാരാളമുള്ള ഒരു സ്ഥലമാണ്. കൗ ഫാമുണ്ട് ധാരാളം, അതുപോലെ തന്നെ ആപ്പിൾ തോട്ടങ്ങളുണ്ട്. അങ്ങനെയൊക്കെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണ് പെൻസിൽവേനിയ. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആ ന്യൂയോർക്ക് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കണ്ണിന് നല്ല ഇമ്പകരമായിട്ടുള്ള കാഴ്ചകളാണ്. എല്ലാവരും എപ്പോഴും പതിവായിട്ട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഇനിയിപ്പം മലയാളികൾ അമേരിക്കയിൽ എത്തിയിട്ട് വല്ല കാര്യമുണ്ടോ, ഇതിന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ. ഞാൻ ആദ്യം മുതലേ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നാട്ടിൽ ജീവിക്കാൻ നല്ല സൗകര്യമുള്ളവർ എന്തിനാണ് അത് നഷ്ടപ്പെടുത്തി മറ്റ് രാജ്യങ്ങളിലേക്ക് വരുന്നത്?
ഏത് രാജ്യങ്ങളിൽ ചെന്നാലും സ്വന്തം നാട്ടിലെ പോലെ ആകില്ല. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പണവും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കുക. പ്രാരാബ്ധമാണുള്ളതെങ്കിൽ നാട്ടിൽ കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് അവിടെ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ളവർ വിദേശത്ത് വന്ന് താമസിക്കുന്നത്. മറ്റൊരു കാര്യം എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്നത്, ഏത് വിസയിൽ വരുന്നു എന്നുള്ളത് ഈ രാജ്യങ്ങളിലൊക്കെ ഇപ്പം വരുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും റൈറ്റ് വിങ് ഈ രാജ്യങ്ങളിലൊക്കെ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സമയത്ത് എല്ലാവർക്കും സ്വദേശവൽക്കരണം നടത്തണം എന്നൊക്കെയുള്ള താല്പര്യങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ഉയർന്നു വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കാനഡയിലോ അമേരിക്കയിലോ യു കെയിലോ ഒക്കെ പോയി കോളേജ് വിദ്യാഭ്യാസം ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും, കുറേ കൂടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടും, നല്ല യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ പറ്റും, ലാംഗ്വേജ് പഠിക്കാൻ പറ്റും, ഇതൊക്കെ ശരിയാണ്. പക്ഷേ വീടും സ്വത്തും ഒക്കെ കൊണ്ടുപോയി പണയം വെച്ചിട്ട് സ്റ്റുഡൻസ് വിസയിൽ ഇവിടെ വന്നിട്ട് പിന്നെ ജോലി ചെയ്ത് സമ്പാദിക്കാം, അങ്ങനെയൊക്കെ കടം വീട്ടാം, പിന്നെ വലിയ ധനികരാകാം എന്നുള്ളൊരു മോഹം കൊണ്ട് വരുന്നത് അബദ്ധമാണ്. പഠിക്കാൻ വരികയാണെങ്കിൽ പഠിക്കാനായിട്ട് വരിക, അത് കഴിഞ്ഞ് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിൽക്കുക. അതിന് വലിയ ഗ്യാരണ്ടി ഒന്നും ഇനിയുള്ള കാലത്ത് അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഹൈവേന്ന് കുറേ ഉള്ളിലോട്ട് ഞാൻ കയറിപ്പോന്നു കേട്ടോ. ഉള്ളിലോട്ട് കയറിപ്പോന്ന് ഒരു ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്. അവിടെയാണ് ശരിക്കും നമ്മൾ വീട് ഹയർ ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കുതിരകൾ ഇഷ്ടം പോലെയുണ്ട്. ഓരോ വീടുകളോടും ചേർന്ന് കുതിരകളുണ്ട്. അതിന് പുറകിൽ ഒരു കാരണവുമുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ പറയാം എന്താണ് കാരണമെന്നുള്ളത്. ഇവിടെയൊക്കെ ഇപ്പോൾ ഓൾറെഡി പച്ചപ്പായി കഴിഞ്ഞു. ഇവിടുത്തെ പാടങ്ങളെല്ലാം പച്ചപ്പായി കഴിഞ്ഞു, കൃഷിപ്പാടങ്ങളൊക്കെ പച്ചപ്പായി കഴിഞ്ഞു. കൃഷി ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ചോളക്കൃഷിയുടെ പാടമാണിത്. കൃഷിയുടെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത കുറേ മാസങ്ങൾ സമ്മർ സമയമാകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് വളർന്നു വന്ന് വിളവെടുപ്പിന് പാവുമോ.
അങ്ങനെ ഒരു മൂന്നാല് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പെൻസിൽവേനിയയിൽ എത്തിയിരിക്കുകയാണ്. ന്യൂയോർക്ക് ഞങ്ങൾ താമസിക്കുന്നത് ഒരു ഇട്ടാവട്ടത്തിലാണ്. വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അടുത്തടുത്ത വീടുകൾ. ഇവിടെ പക്ഷേ ഈ വീട് നിൽക്കുന്നത് പത്തൊമ്പത് ഏക്കറിലാണ്. നാട്ടിലൊക്കെ കാണുന്ന പോലെ അയൽവക്കക്കാരേതാ അപ്പുറത്തെ കുന്നിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ ഇവിടെ പശുവിനെയും കോഴിയെയും പിന്നെ കുതിരയും ഒക്കെ ഇവർ വളർത്തുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നെൽപ്പാടങ്ങൾക്ക് പകരം ദാ അപ്പുറത്ത് നമുക്ക് ചോള പാടങ്ങൾ കാണാൻ സാധിക്കും. പെൻസിൽവേനിയ സുന്ദരിയാണ്. അതിലും സൗന്ദര്യമുണ്ട് ഈ വീട്ടിലും ഇതിന് ചുറ്റുപാടും താമസിക്കുന്ന ആളുകളുടെ ചില ജീവിത രീതിക്ക്. അമേരിക്കയിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ജീവിത രീതികൾ, നാടോടുമ്പോൾ നടുവേ ഓടാത്തവർ, അവരുടെ പ്രത്യേക ജീവിതശൈലികളാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ നോക്കിക്കാണുന്നത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.